കൃഷിഭൂമി പിടിച്ചെടുത്ത് വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്ന് ഇടുക്കി D C C general secretary Bijo Mani. ജില്ലയിലെ വനവിസ്തൃതി ഗണ്യമായി എട്ട് വർഷത്തിനുള്ളിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഇനിയും കൂടുവാനുള്ള ഗൂഢനീക്കം നടക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
കൃഷിഭൂമി പിടിച്ചെടുത്ത് ഇടുക്കി ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള നീക്കം സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് D C C general secretary Bijo Mani വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സി എച്ച് ആർ മേഖലയെ മുഴുവൻ സംരക്ഷിത വനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഇടുക്കിക്കാരെ ദ്രോഹിച്ചതുകൂടാതെ ജില്ലയിലെ കൃഷിഭൂമികളും വനമാക്കി മാറ്റാനുള്ള ആസൂത്രിത നീക്കമാണ് പിണറായി സർക്കാർ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എച്ച് ആറുമായി ബന്ധപ്പെട്ട് എം പിയാണ് ആശങ്ക വിതയ്ക്കുന്നതെന്ന്, ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് പത്രക്കുറിപ്പ് ഇറക്കിയ കാര്യം നമ്മളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതേ പ്രസ് ക്ലബിലാണെന്ന് തോന്നുന്നു, സി പി എം നേതാവായ ശ്രീ റോമിയോ സെബാസ്റ്റ്യൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു പത്രസമ്മേളനം നടത്തി സി എച്ച് ആറുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല എന്നും ജില്ലയിൽ ഒരു ഇഞ്ച് പോലും കൃഷിഭൂമി വനഭൂമി മാറ്റാൻ ആക്കി മാറ്റാൻ അനുവദിക്കില്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രഖ്യാപനം നടത്തിയിട്ട് പോയി. ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇപ്പോഴത്തെ കൃഷി മന്ത്രി ശ്രീ പി പ്രസാദ് ഗ്രീൻ ട്രിബ്യൂണൽ നൽകിയ കേസുമായി ബന്ധപ്പെട്ട് മൂന്നാർ ഡി എഫ് നൽകിയ സ്റ്റാറ്റസ് റിപ്പോർട്ടാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം, ആൻ ഏരിയ ഓഫ് മുന്നൂറ്റി മുപ്പത്തിനാല് square mile has been declared as Cardamom Hill Reserve in nineteen eighty seven under section eighteen of regulation second of ആയിരത്തി അറുപത്തെട്ട് ബൈ റോയൽ പ്രൊക്ലമേഷൻ എന്ന് പറഞ്ഞ് ആ ഇത് പറഞ്ഞിരിക്കുകയാണ്. ഇത് വനംവകുപ്പിൻ്റെ ഒരു അവകാശവാദം. വനംവകുപ്പ് വനമന്ത്രി നിയമസഭയിൽ വെച്ച രേഖയ്ക്കകത്തും ഇതേ കാര്യം തന്നെ ആവർത്തിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള വനം വകുപ്പിൻ്റെ വാർഷിക റിപ്പോർട്ടുകളിലെല്ലാം C H R reserve forest ആണ് എന്നുള്ള കാര്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ അറിയേണ്ട ഒരു വസ്തുത, രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ, അന്ന് രണ്ടായിരത്തി ആറ് ടു രണ്ടായിരത്തി പതിനൊന്ന് വി എസ് ആയിരുന്നു, ബഹുമാനായ വി എസ് അച്യുതാനന്ദ കേരളത്തിലെ മുഖ്യമന്ത്രി. ആ കാലയളവിലും അതിനുശേഷം ബഹുമാനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിലും C H R reserve forest ആണെന്നൊരു അവകാശവാദം വനവകുപ്പ് ഉന്നയിച്ചിട്ടില്ല. ഒരു രേഖകളിലും ഔദ്യോഗികമായി അവർ ഈ കാര്യം പറഞ്ഞിട്ടുമില്ല.
രണ്ടായിരത്തി പതിനാറ് മുതലുള്ള വനം വകുപ്പിന്റെ വാർഷിക ഭരണ റിപ്പോർട്ട് പരിശോധിച്ചാൽ ഇടുക്കി ജില്ലയിലെ കർഷകരെ ഒറ്റിക്കൊടുത്തതിന്റെ രേഖകൾ ലഭ്യമാണെന്നും ബിജോ മാണി ആരോപിച്ചു. രണ്ടായിരത്തി പതിനാറ് വരെ സംസ്ഥാനത്തെ ആകെ വനവിസ്തൃതി വനം വകുപ്പിന്റെ കണക്ക് പ്രകാരം പതിനോരായിരത്തി മുന്നൂറ്റി ഒൻപത് ചതുരശ്ര കിലോമീറ്ററാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ആകെ വനവിസ്തൃതി പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം ആറ് ആറ് ചതുരശ്ര കിലോമീറ്ററിന്റെ വർധനയാണ് എട്ട് വർഷം കൊണ്ട് സംസ്ഥാനത്തുണ്ടായത്. ഇതിലെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത പരിശോധിച്ചാൽ നൂറ്റി നാൽപ്പത്തി ആറ് ചതുരശ്ര കിലോമീറ്ററും വനം വകുപ്പിന്റെ മൂന്നാർ ഡിവിഷന് കീഴിലാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം വനം വകുപ്പിന്റെ കോട്ടയം മൂന്നാർ ഡിവിഷനുകൾക്ക് കീഴിൽ മുപ്പത്തിയേഴായിരത്തി ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി പുതുതായി സംരക്ഷിത വനമാക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പദ്ധതി തയ്യാറാക്കിയ കാലത്തിൽ എം എം മണി മന്ത്രിയാണെന്നുള്ളത് ശ്രദ്ധേയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പദ്ധതി പ്രകാരം സംരക്ഷിത വനമാക്കാനുള്ള ബാക്കി മുപ്പത്തി അയ്യായിരം ഏക്കർ ഭൂമി ജില്ലയിൽ എവിടെയാണെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്ത് നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.